അപ്പോൾ നമ്മുടെ കർണാടക സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കർണാടകയിലെ ഹാസൻ ജില്ലയിലുള്ള ബേലൂരിലാണോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് ബേലൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ ഇന്നലെ താമസിച്ചത്. റൂമൊക്കെ വരുന്ന മേളിലാണ്. ഇതാട്ടോ ബേലൂർ ടൗണ്. അപ്പോൾ സമയം വന്നിട്ട് രാവിലെ ഏഴ് മണിയായിട്ടോ. ഞാൻ ആറ് മണിക്ക് എഴുന്നേറ്റ് റെഡി ആവാനായിട്ട് തുടങ്ങി കേട്ടോ. ഒരു ആറ് മണി ടു എട്ട് മണി ആ ഒരു ടൈമിൽ ഹോട്ട് വാട്ടർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഹോട്ട് വാട്ടർ ഒന്നും വന്നില്ല കേട്ടോ. കാര്യം നല്ല തണുപ്പുണ്ട് ഇപ്പം. നമ്മൾ ഈ തണുത്ത വെള്ളത്തിലെ കുളിച്ച് കഴിഞ്ഞാൽ വല്ല പനിയൊക്കെ പിടിച്ച സീനാവും കേട്ടോ. ഓൾറെഡി എനിക്ക് ജലദോഷമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളാ ഒരു കുടജാദ്രി പോയിട്ട് മൊത്തം പൊടിയെല്ലാം അടിച്ച് കയറിയിട്ട് ജലദോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ ചൂടുവെള്ളം നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പ്ലാനിങ് ഒന്നും നടക്കില്ല കേട്ടോ. രാവിലെ തന്നെ ഇവിടുത്തെ ബേലൂർ ടൗൺ മുനിസിപ്പൽ കൗൺസിലിൻ്റെ ആൾക്കാരാട്ടോ മൊത്തം ക്ലീൻ ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ബേലൂർ ഒരു ജംഗ്ഷനാണ്, നമ്മൾ ഇവിടെയാണ് ബസ് സ്റ്റോപ്പൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പോകുന്നത് ശ്രീ ചെന്നകേശവ സ്വാമി ടെമ്പിളിലേക്കാട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഒരു സർക്കിളിൻ്റെ ഇവിടെ തന്നെയാണ് കർണാടകയുടെ ട്രാൻസ്പോർട്ട്, അവരുടെ ബസ് സ്റ്റേഷനൊക്കെ വരുന്നത് ഇവിടെ കേട്ടോ. ഇവിടെയാണ് ഇന്നലെ ഞാൻ വന്ന് ഇറങ്ങിയത് വൈകിട്ട്. അപ്പം ആ ഒരു സമയത്ത് ഇവിടുത്തെ കാഴ്ചകളൊന്നും ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ ഇതിലെ കുറച്ച് ദൂരമൊക്കെ നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ബാംഗ്ലൂർ ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഔട്ട്സ്കേർട്സിലുള്ള ടൗണുകളൊക്കെ പോലെ ഏകദേശം ആ ഒരു രീതിയൊക്കെ ആയിട്ട് തോന്നുന്നു. മൊത്തം പൊടി മൊത്തം പൊടി കേട്ടോ, കംപ്ലീറ്റ് പൊടിയൊക്കെ ആയിട്ട് മൂക്കിലേക്ക് അടിച്ച് കയറും കേട്ടോ. വലിയൊരു വൃത്തിയൊന്നുമില്ല കേട്ടോ ടൗണിന്. ആ ഒരു രീതിക്കാണ് കിടക്കണം മൊത്തം. ഇതാ ഒരു ഒരു റൂറൽ ഏരിയ പോലെയാണ്, അത്ര ഒരു പോഷായിട്ടുള്ള ഏരിയ അല്ല കേട്ടോ. ഇനി അത്രയൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. ഞാൻ രാത്രിയൊക്കെ ഇതിലെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഹോട്ടൽസൊക്കെ ഭയങ്കര കുറവാട്ടോ ഏരിയയിൽ, എന്നാലും ഉണ്ട്. അമ്പലത്തിൻ്റെ അടുത്തായതുകൊണ്ട് വെജിറ്റേറിയൻ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ബേലൂർ നഗരം പതുക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. വഴിയിലൊന്നും തിരക്കുകളൊന്നുമില്ല, കടകളൊന്നും തുറന്നിട്ടില്ല. ആ കാണുന്നതാണ് ഇവിടുത്തെ general hospital, general hospital Belur. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ. ടൗൺ അങ്ങനെ കാണാൻ വലിയ പൊലിമയൊന്നുമില്ലെങ്കിലും അവർ രാവിലെ തന്നെ റോഡൊക്കെ നല്ല ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പഴയ ബിൽഡിങ്ങുകളാണ് ഇത് കാണുമ്പോൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഔട്ട്സ്കേർട്സിലുള്ള ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഉണ്ട്. അതായിട്ട് അതുപോലെ ഒരു ടിപ്പിക്കൽ ഒരു കർണാടക ടൗണൊക്കെ പോലെയാണ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു ടെമ്പിൾ കാണാം കേട്ടോ. ഇതൊരു സർക്കിളാണ്. Welcome to Shri Chennakeshava temple, Kempegowda circle എന്നാട്ടോ ഈ ഒരു ഈ ഒരു സർക്കിളിന് പറയുന്ന പേര്. അപ്പൊ ഈ ഒരു സർക്കിളിൽ കെമ്പഗൗഡ സർക്കിളിന്റെ മേളിൽ ആ സ്റ്റാച്ചു കണ്ടില്ല, അത് കെമ്പഗൗഡയുടെ സ്റ്റാച്ചു കേട്ടോ. അപ്പൊ കെമ്പഗൗഡ ആരാന്ന് വെച്ചാൽ ആധുനിക ഇന്ത്യയുടെ വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഒരു ഗവർണർ ആയിരുന്നു. പിന്നെ കെമ്പഗൗഡ ബാംഗ്ലൂരൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, ബാംഗ്ലൂരിൽ കെമ്പഗൗഡ പേര് കേട്ടിട്ടുണ്ടാകും. കെമ്പഗൗഡ മജസ്റ്റിക് ബസ് സ്റ്റാൻഡ്, ഒരു പുതിയ എയർപോർട്ടൊക്കെ കെമ്പഗൗഡയുടെ പേരിലാണ്. അതായത് പതിനാറാം നൂറ്റാണ്ടിൽ ബാംഗ്ലൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പങ്ക് വഹിച്ച ഒരാളാട്ടോ. അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ട് അമ്പലത്തിന്റെ ഗോപുരം കേട്ടോ. നമ്മുടെ ആ ഒരു ബസ് സ്റ്റാൻഡില്ലേ, ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് ഒരു കഷ്ടിച്ചൊരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. കണ്ടോ ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ ആ ഒരു പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളാണ് കൂടുതലും ഉള്ളത് കേട്ടോ. ആ ഒരു നമ്മുടെ പുതിയ നിർമ്മിതികളൊന്നും അധികം കാണാനില്ല ഈ ടൗണിൽ. കാണാനൊട്ടും പൊലിമയില്ലാത്ത ഒരു നഗരമാണെങ്കിൽ കൂടിയും ഇത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാട്ടോ. അമ്പലത്തിന്റെ ഗോപുരത്തിൽ ആ ഒരു വെയിൽ തട്ടിയിട്ട് ഇങ്ങനെ ആ കാണുന്ന കാഴ്ച എന്ത് മനോഹരാന്നറിയോ. ഇങ്ങനെ ഗോൾഡൻ കളറിൽ തിളങ്ങി നിൽക്കുവാണേ. അമ്പലത്തിന്റെ അകത്തേക്ക് ക്യാമറ കയറ്റി വിടുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഗോപുരം കണ്ടിട്ട് തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ ഇവിടെ ക്യാമറയൊക്കെ അലൗഡ് ആട്ടോ. അപ്പോൾ നമ്മൾ ചെന്നകേശവ സ്വാമി ടെമ്പിളിൻ്റെ ഒരു കോംപ്ലക്സിൻ്റെ അകത്താട്ടോ നിൽക്കുന്നത്. ആ ഒരു ഗോപുരത്തിൽ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ കമ്പികളൊക്കെ വെച്ചേക്കണുണ്ടല്ലേ, അപ്പോൾ ആ പെയിൻറ്റ് ചെയ്തിട്ടാണ് ആ ഒരു യെല്ലോ കളറിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ ഒരു സ്റ്റോൺ, ആ സ്റ്റോണിൻ്റെ ഒരു ഇതിൽ വേറെ പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആ ഒരു സ്റ്റോണിൻ്റെ കളറിൽ തന്നെയാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് ക്യാമറ കൊണ്ടുപോകാൻ പറ്റുമോ അറിയില്ല. ക്ഷേത്രത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഭാഗമാട്ടോ ഈ കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കാണാം ഇങ്ങനെ ചുറ്റുമതിലുകളൊക്കെ പോലെ ഇങ്ങനെ ചുറ്റിനും കല്ലുകൊണ്ട് നിർമ്മിച്ചത് മൊത്തം കല്ലിലുള്ള പണികളാട്ടോ. മൊത്തം കൊത്തുപണി, കൊത്തുപണികൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിപ്പോകും കേട്ടോ. കുറേ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അവരൊന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മുടെ സ്കൂൾ കുട്ടികളെയൊക്കെ കൊണ്ട് കാണിക്കേണ്ടത്. നമ്മൾ ഈ പുസ്തകത്തിലൊക്കെ പഠിക്കുന്നതിനൊക്കെ പകരമായിട്ട് നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നല്ലപോലെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഹൊയ്സാല രാജവംശം, ആ ഒരു ഹൊയ്സാല കാലഘട്ടത്തെക്കുറിച്ച് കുറച്ച് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് രാജവംശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഹൊയ്സാല രാജവംശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹൊയ്സാല രാജവംശം അല്ലെങ്കിൽ ഹൊയ്സാല കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ത്യയിലെ തെക്കൻ ഡെക്കാണും അതുപോലെ തന്നെ കാവേരി നദിയുടെ കാവേരി നദി തടത്തിൻ്റെ ചില ഭാഗത്തും ഭരിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു സമയമായിരുന്നു ഹൊയ്സാല കാലഘട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു തലസ്ഥാനം അല്ലെങ്കിൽ സ്ഥാനം എന്ന് പറയുന്നത് ഇന്നത്തെ കർണാടകയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തെക്ക് പടിഞ്ഞാറൻ തെലുങ്കാനയുടെ അതൊക്കെ ഈ ഹൊയ്സാല അതെല്ലാം ഉൾപ്പെടുത്തുന്നതായിരുന്നു ഹൊയ്സാല രാജ്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഹൊയ്സാല രാജ്യത്തിൻ്റെ ആദ്യത്തെ തലസ്ഥാനമായിരുന്നു Belur. ആദ്യത്തെ തലസ്ഥാനം ബേലൂരിലായിരുന്നു. പിന്നീട് അത് ഹലിബീഡിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. Halebidu ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ കണ്ടിട്ട് നേരെ ഈ ഇവിടുന്ന് ബേലൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്ന് മനസ്സിലാക്കി തരാം. അപ്പോൾ ഈ ഒരു ഹൊയ്സാലറുടെ ഭാഷ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കന്നഡയും അതുപോലെ തന്നെ സംസ്കൃതവുമായിരുന്നു കേട്ടോ. മതം ഹിന്ദുമതവും ജൈനമതവും, രണ്ട് മത മതവും പറയുന്നുണ്ട്. ഹിന്ദുമതവും ജൈനമതവും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വാസ്തുവിദ്യ കേട്ടോ ഇതിലേറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ ഒരു നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ കാണാം ഇതിൻ്റെ കൊത്തുപണികൾ എന്ന് പറയുന്നത് എൻ്റെ പൊന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിപ്പോകട്ടെ. ഇന്നത്തെ ഒരു ടെക്നോളജി, ഇന്നത്തെ ടെക്നോളജി വെച്ചിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ മെഷീൻ്റെ സഹായത്തോടെയൊക്കെ കൊത്തി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിൽ കൊത്തി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇത് ഇത് നമ്മുടെ ലൈഫിൽ കാണേണ്ടതാട്ടോ. ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള ശില്പങ്ങൾ, എല്ലാ അതുകൊണ്ട് മൊത്തം അത് നിറഞ്ഞു നിൽക്കുന്ന കമനീയമായിട്ടുള്ളൊരു ക്ഷേത്ര സമുച്ചയമാട്ടോ ഈ ഒരു ബേലൂരിലുള്ളത്. ബേലൂരിലുള്ളതും ഇനി നമ്മൾ കാണാൻ പോകുന്ന ഹാലിബീഡിലുള്ളതും. അപ്പോൾ ഈ ഒരു ചെന്നകേശവ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഹാസൻ ജില്ലയിലെ ബേലൂര്, നമ്മളിപ്പോൾ നിൽക്കുന്ന ബേലൂരിലാണ്. ഇത് വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറില് ചോളന്മാർക്കെതിരായിട്ടുള്ള, ചോളവംശമില്ല, ചോളന്മാർക്കെതിരായിട്ടുള്ള വിജയത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഹൊയ്സാല രാജാവായിരുന്ന അന്നത്തെ ഹൊയ്സാല രാജാവായിട്ടുള്ള വിഷ്ണുവർദ്ധനാല് പണി കഴിപ്പിച്ച ക്ഷേത്രമാട്ടത്. ഈ ക്ഷേത്രമാണ് ചെന്നകേശവ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം ആ ഒരു ഹൊയ്സാല കാലഘട്ടത്തിൽ ഒരുപാട് തവണ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് ഇത് പുതുക്കി, അതായത് ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ച് പണിത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആ ഒരു സമയത്ത് ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലാണ്. ആ ഒരു സമയത്ത് ഡൽഹി സുൽത്താനേറ്റിൻ്റെ കമാൻഡറായിരുന്ന, അതായത് അലാവുദ്ദീൻ ഖൽജിയുടെ കമാൻഡറായിരുന്ന മാലിക് കഫൂറാണ് ആദ്യമായിട്ട് ഈ ചെന്നകേശവ ക്ഷേത്രം തകർക്കുന്നത്. അത് ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലായിരുന്നു. പിന്നീട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറിലും ഈ ക്ഷേത്രം ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. അന്ന് മറ്റൊരു സുൽ ഡൽഹി സുൽത്താനേറ്റ് സൈന്യം ബേലൂരും ഹാലിബീഡും, നമ്മളീ കാണുന്ന ബേലൂരിലെ ഈ ഒരു ക്ഷേത്രവും ഹാലിബീഡിലെ ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച് നശിപ്പിച്ചു. അതിനുശേഷം പിന്നീടും ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, ഡൽഹി സുൽത്താനേറ്റിലുണ്ടായിരുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ചെന്നകേശവ ക്ഷേത്രം ബാക്കി വരുന്ന നിർമ്മിതികളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടാണ് പറയപ്പെടുന്നത്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അത് ഡൽഹി സുൽത്താനേറ്റിലെ ഒരു അംഗമായിരുന്നു. ശരിക്കും ആ ഒരു പേര് തുഗ്ലക്കിൻ്റെ പരിഷ്കാരം എന്നൊക്കെ നമ്മളിപ്പോൾ പറയാറില്ലേ, അതായത് ചില മണ്ടൻ തീരുമാനങ്ങളൊക്കെ എടുത്തതിൽ പേര് കേട്ട ഒരാളായിരുന്നു. അതായത് അന്നത്തെ രാജ്യ ഭരണ സ്ഥിരാകേന്ദ്രമായിരുന്ന ഡൽഹിയിൽ നിന്ന് അത് അത് മാറ്റിയിട്ട് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലേക്ക് രാജ്യത്തിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രം മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില മണ്ടൻ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കവിടെ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലെ ഒരു കോട്ടയൊക്കെ ഉണ്ട്, തുഗ്ലക്കിൻ്റെ കോട്ട എന്നൊക്കെ പറയുന്നൊരു കോട്ടയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേ തവണ ഈ ഒരു ക്ഷേത്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് മൊത്തം അത് പറഞ്ഞ പോലെ തന്നെ പണിത് ആ ഒരു പഴയ പ്രതാപത്തിലേക്ക്, ഇപ്പം നമുക്ക് ആ ഒരു പണ്ടത്തെ ആ ഒരു പ്രതാപത്തിൽ തന്നെയാണ് ക്ഷേത്രം എപ്പോഴും കാണാൻ സാധിക്കുന്നത്, ഈ ഒരു തകർച്ചയൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിലും. പിന്നെ നമ്മൾ ഈ കാണുന്ന ചെന്നകേശവ ക്ഷേത്രം എന്ന് പറയുന്നത് ഹൊയ്സാല രാജവംശത്തിലെ മൂന്ന് തലമുറയിൽപ്പെട്ട രാജാക്കന്മാർ നൂറ്റിമൂന്ന് വർഷങ്ങൾ സമയമെടുത്തിട്ടാണ് മൊത്തം ഈ ഒരു ക്ഷേത്ര സമുച്ചയം പണി കഴിപ്പിച്ചത് കേട്ടോ. അത് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലാണ് മൊത്തം അത് അതിൻ്റെ പണികളൊക്കെ തീർന്ന് ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ രൂപത്തിലായത് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും കൊത്തുപണികളാട്ടോ, മൊത്തം കൊത്തുപണികളാണ്. കല്ലിൽ ചെയ്തേക്കുന്ന പക്ഷികളുടെ രൂപങ്ങളുണ്ട്, മൃഗങ്ങളുടെ ഉണ്ട്, അതുപോലെ തന്നെ ദൈവങ്ങളുടെ ഉണ്ട്. ഇതൊക്കെ നോക്കി, ഈ ഒരു ഹോളൊക്കെ ഇട്ടേക്കണ കണ്ടോ, എന്ത് സൂക്ഷ്മമായിട്ടാണ് നിങ്ങൾ നോക്കി. ഉഫ്, പക്ഷികളെ കണ്ടോ, ഓരോരോ രൂപങ്ങൾ ഇങ്ങനെ കൊത്തി കൊത്തി വെച്ചേക്കണുണ്ട് ചുറ്റും. അതെ കേട്ടോ, കംപ്ലീറ്റ് കല്ലിൽ കൊത്തി ഉണ്ടാക്കിയേക്കണം. അതിൻ്റെ ആ ഒരു ആ ഒരു മേൽക്കൂരയിലൊക്കെ റൂഫിങ്ങിലൊക്കെ ചെയ്തേക്കണുണ്ടോ ശില്പങ്ങൾ.
ഇതൊക്കെ ചെയ്തു വെച്ചേക്കുന്ന നോക്കി. അതുപോലെ പൂവ് കണ്ടോ, അത് ആ ഒരു ഭാഗത്ത് കാണുന്ന കംപ്ലീറ്റ് പൂവാട്ടോ, പൂ കൊത്തി വെച്ചേക്കുന്നത്. എല്ലാം ഒരേ ഒരേ വലിപ്പത്തിൽ ഒരേ ഷേപ്പിൽ ഒരു മാറ്റം പോലും ഇല്ലാത്ത രീതിയിലാണ് ചെയ്തേക്കണത്. ഇത് ഇതൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം ഇതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണുണ്ടോ, കണ്ടോ ഈ ഒരു ഹോള് കണ്ടോ, ഇത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ നിർത്തിയേക്കണം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഇത് കൊത്തി എടുത്തേക്കണത് അല്ലേ? ഇതങ്ങനെ സിമെന്റിൽ അങ്ങനെ പിടിപ്പിച്ചേക്കണമെന്ന് കേട്ടോ, കംപ്ലീറ്റ് ആ ഒറ്റ കല്ലിൽ കൊത്തി അങ്ങനെ ആക്കി എടുത്തേക്കണതാ. എൻ്റെ പൊന്നൊരു അസാധ്യമായിട്ടുള്ള കാഴ്ചയാട്ടോ ഇത്. എന്തുകൊണ്ട് മലയാളികൾ ഇങ്ങോട്ട് വരുന്നില്ല? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം കേട്ടോ. ഇവിടെയൊക്കെ മലയാളികളൊന്നും ആരാ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളല്ലേ നമ്മൾ കണ്ടിരിക്കേണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യം, നമ്മുടെ ഒരു കൾച്ചർ, അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഈ പുസ്തകത്തിലൊക്കെ വായിച്ച് പഠിച്ച് അതിനൊരു പരിധിയുണ്ട്. നമ്മൾ നേരിട്ട് കാണണം ഈ കാഴ്ചകളൊക്കെ, നമ്മൾ തീർച്ചയായിട്ടും നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം. മൊത്തം കർണാടകക്കാർ തന്നെയാണ് കേട്ടോ, എല്ലാം കർണാടകക്കാരാണ് വന്നേക്കുന്നത്. ഇവിടെ കുറേ പില്ലറൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. അതാ ഒരു ക്ഷേത്രം നശിപ്പിച്ച സമയത്ത് ഇവർ പുതുക്കി പണിതെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. ആ സമയത്ത് അതിൻ്റെ ഒരു അവശിഷ്ടങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തകർന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത് പിന്നീട് വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരും അതുപോലെ തന്നെ മൈസൂറിലെ വോഡയാർമാരും കൂടെ കൂടിയിട്ടാണ് പിന്നീട് അത് പുനഃസ്ഥാപിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളാ കണ്ടതൊക്കെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു തകർന്ന ആ ഒരു അന്ന് തകർത്തിട്ട് അന്ന് അവശേഷിക്കുന്ന ആ അവശിഷ്ടങ്ങളായിരിക്കാം കേട്ടോ. മൊത്തം അഞ്ച് ക്ഷേത്രങ്ങളാണ് ഈ ഒരു കോംപ്ലക്സിൻ്റെ അകത്തുള്ളത് കേട്ടോ. അതിൽ പ്രധാന ക്ഷേത്രമായിട്ടുള്ള ചെന്നകേശവ ക്ഷേത്രം വിഷ്ണു പ്രതിഷ്ഠയാണ്. അതുകൂടാതെ തന്നെ ആ ഒരു പ്രധാന ക്ഷേത്രത്തിൻ്റെ പിന്നിലും വശങ്ങളിലുമായിട്ട് നാല് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അതിൽ Andal temple, Veeranarayana temple, Soumyanayaki temple, Keppe Chennigaraya temple, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ക്ഷേത്രങ്ങൾ. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ ചെയ്തേക്കുന്ന എല്ലാം തന്നെ ചെയ്തേക്കുന്ന കൊത്തുപണികളെല്ലാം തന്നെ ഹിന്ദു ദൈവശാസ്ത്രത്തെയും അതുപോലെ തന്നെ അനുബന്ധ ഐതിഹ്യങ്ങളെയുമാണ് ചിത്രീകരിക്കുന്നത്. അതിൽ മഹാഭാരതം, രാമായണം, പിന്നെ ഭാഗവതം, ഇതൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഇതിൽ നടത്തിയിരിക്കുന്ന കൊത്തുപണികളൊക്കെ തന്നെ. ക്ഷേത്രക്കുളമാട്ടോ ഇത്. കണ്ടോ, വെള്ളമുണ്ടേ, നല്ല പച്ച കളറിൽ കിടക്കണ കണ്ടോ. ആമയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്, നിറയെ ആമയുണ്ടേ. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കാം. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ പേരാട്ടോ ഇത്, വാസുദേവ് സരോവര. ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, ക്ലോസ് ചെയ്തേക്കുവാണ്. പക്ഷെ നല്ല രസമാട്ടോ അവിടുന്ന് വെള്ളത്തിൻ്റെ കളറൊക്കെ കാണാനായിട്ട്. കുറേ പടവുകളുണ്ട്, പിന്നെ ചെറിയൊരു ഗോപുരമൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ആമയുണ്ട് അതിൻ്റെ അകത്ത്, ഇഷ്ടം പോലെ. ഇവിടുത്തെ ഒരു പ്രസാദം കേട്ടോ, ലഡു പ്രസാദമാണ്. നമ്മൾ തിരുപ്പതിയിലൊക്കെ കാണുന്ന പോലെ തന്നെ വലിയ ലഡു കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ ബുക്സ് ഒക്കെ ഉണ്ട്, ഹൊയ്സാല ടെമ്പിളിനെ കുറിച്ചൊക്കെ ഉള്ളതും.
ചാണക്യൻ, അങ്ങനെ കുറേ ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇംഗ്ലീഷിലാണോ കന്നഡയിലാണോ? ഇംഗ്ലീഷിലാണ്. കുറേ ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ സ്റ്റാളുണ്ട്. അങ്ങനെ ടെമ്പിളിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഇനി നേരെ നമ്മൾ പോകുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഹലിബീഡാണ്. ഹലിബീഡിന് ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ ആ കാണിച്ച ബസ് സ്റ്റാൻഡില്ലേ, അവിടുന്ന് ഗവൺമെൻറ് ബസ് കിട്ടും. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ പോയി റൂം ചെക്കൗട്ട് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ പോകുള്ളൂ. അങ്ങനെ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തു പുറത്തിറങ്ങി കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തി. മാക്സിമം പെട്ടെന്ന് തന്നെ ബസ് കിട്ടിയാൽ മതിയായിരുന്നു. സമയം ഒമ്പതേ മുക്കാലായി. ഒട്ടും ടൈം വേസ്റ്റ് ആക്കാനില്ല കേട്ടോ. കാരണം നമ്മൾ ഹലിബീഡ് ചെന്നിട്ട് അവിടുന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ ഇന്ന് പോകുന്നുണ്ട്. ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുള്ള കേട്ടോ. അതുകൊണ്ട് ഓരോ <laughs> മിനിറ്റ് നമുക്ക് വിലപ്പെട്ടതാണ്. ഇവിടെ തന്നെ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തല്ലോ. അത് ഇവിടെ കർണാടക ഗവൺമെൻറ് ബസ് സ്റ്റാൻഡാണ് കെ എസ് ആർ ടി സിയുടെ. ഇവിടുത്തെ ഡയറക്റ്റ് ബസ് നമുക്ക് ഹലിബീഡിലേക്കുണ്ട്. പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. കറക്റ്റ് ബസ് കിട്ടുവാണെങ്കിൽ ഒരു അര മണിക്കൂർ അര മണിക്കൂർ കൊണ്ട് എത്തുമായിരിക്കും അവിടെ. ഇത് ബസ് എവിടെ കിടക്കണേന്ന് അറിയില്ലല്ലോ. ഇത് ചിക്കമംഗ്ലൂരിലേക്കുള്ള ബസ്സാണ് കേട്ടോ. അപ്പോൾ ഇതായിരിക്കില്ല, വേറെ റൂട്ടായിരിക്കും. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. ഹാസൻ ബാംഗ്ലൂര് ആ അവിടേക്കൊക്കെ ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബസ്സാണെന്ന് പറഞ്ഞത് ഹലിബീഡ് പോകണം. ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട്. ഹലിബീഡ് പോകുന്നേ, ഹലിബീഡ് പോകും കേട്ടോ. സീറ്റുണ്ടോ? അപ്പോൾ നമുക്ക് ഹലിബീഡിലേക്ക് ബസ് കിട്ടി കേട്ടോ. ഇവിടുന്ന് ഇരുപത്തിയെട്ട് രൂപ കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് നമ്മളെന്തായാലും എത്തും കേട്ടോ. കറക്റ്റ് വന്നപ്പോൾ തന്നെ ബസ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൃത്യം അരമണിക്കൂർ കൊണ്ട് ഹലേബീഡ് എത്തി കേട്ടോ. അതെ, ബസ് സ്റ്റാൻഡ് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ Belur കണ്ട പോലെ തന്നെയുള്ള ക്ഷേത്ര സമുച്ചയങ്ങളാണ്. തൊട്ടടുത്താട്ടോ ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടുന്ന് ആ ഈ സൈഡാണെന്ന് തോന്നുന്നു, കുറച്ച് നടന്നാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താട്ടോ ക്ഷേത്രം. അപ്പം അങ്ങോട്ടുള്ള എൻട്രൻസ് ഏതാണെന്നറിയില്ല. ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താട്ടോ, ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എൻട്രൻസ് ഞാൻ നോക്കി നടക്കുവാണ് കേട്ടോ. എൻട്രൻസ് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അത് ഇവിടെ കുറേ ബസ്സുകളൊക്കെ കൊണ്ട് നിർത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, ക്ഷേത്രമൊക്കെ വരുന്ന അതിൻ്റെ അകത്താണേ. അങ്ങോട്ട് പോകുന്ന വഴി എവിടെയായിരിക്കും നോക്കാം, ആ ഒരു ഭാഗത്തായിരിക്കും മിക്കവാറും. ഇത് പാർക്കിംഗ് ഗ്രൗണ്ടാട്ടോ. അവിടെ വരുന്നവർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് അവിടെ സർക്കാരിൻ്റെ ബസ്സൊക്കെ രണ്ടെണ്ണമൊക്കെ നിർത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് സ്റ്റാൻഡാണെന്ന് കേട്ടോ വിചാരിച്ചത്. സ്റ്റാൻഡ് നമ്മളെ ഇറങ്ങി അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലാണ് അകത്തേക്ക് കയറണം. അവിടെ എഴുതിയിട്ടുണ്ട് welcome to Halebidu temple. അപ്പോൾ ഇതിലെ ഇതാട്ടോ എൻട്രൻസ് ആ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം ടെമ്പിൾ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാം. അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കന്നഡയിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതവിടെയാണ് ടെമ്പിൾ വരുന്നത്. ഇത് നമ്മൾ ബേലൂരിൽ കണ്ട പോലെ അല്ല, അതിൻ്റെയൊക്കെ ഇതൊക്കെ ചുറ്റും നോക്കിയാൽ മൊത്തം ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കണേ. ഇത് നന്നായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ എപ്പോഴും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് ബേലൂരിൽ കണ്ട പോലെയുള്ള ക്ഷേത്രങ്ങളാണ്. പക്ഷേ അതിൻ്റെ നിർമ്മിതി, അതിൻ്റെ ഒരു പണികളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വലിപ്പത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. നമ്മളീ കാണുന്നത് ഹലേബീഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രങ്ങളാട്ടോ. ക്ഷേത്രങ്ങളെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഇരട്ട ക്ഷേത്രങ്ങളാണ്. ഈ ഒരു സെയിം മാതൃകയിൽ ഇതിൻ്റെ അപ്പുറം ഒരു ക്ഷേത്രം കൂടെ ഉണ്ട് കേട്ടോ, കറക്റ്റ് ഇതേപോലെ തന്നെ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഹൊയ്സാലർ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഓ, കൊത്തുപണികൾ കണ്ടിട്ട് കണ്ണ് തള്ളി പോവാട്ടോ. കല്ലിൽ കൊത്തി വെച്ചേക്കണ കണ്ടോ. ഇതേ രൂപത്തിലും വലിപ്പത്തിലും കണ്ടോ ആ ഒരു സൈഡിലൊരു ക്ഷേത്രം, അത് കണ്ടോ, ഒരു വ്യത്യാസമില്ല കേട്ടോ, ഒരു വ്യത്യാസമില്ല. കുതിരകളെ കേട്ടോ കൊത്തി വെച്ചേക്കുന്നത്. അത് കുറേയൊക്കെ ഇങ്ങനെ അയ്യോ തുടരുതെന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കുറേ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു നിരയിൽ കംപ്ലീറ്റ് കുതിരകളും താഴെ സിംഹം കേട്ടോ, സിംഹങ്ങളാണ്. അതിൻ്റെ താഴെ ആന കണ്ടോ, ചെറിയ ചെറിയ പക്ഷികൾ, മൃഗങ്ങൾ. അവിടെ കണ്ട പോലെ തന്നെ നമ്മൾ Belur കണ്ട പോലെ തന്നെ ദേവീ ദേവന്മാർ അതൊക്കെ കേട്ടോ കൊത്തി വെച്ചേക്കണേ. ഇതൊക്കെ ഓ ആ ഒരു കയറി ആക്കി എടുത്തേക്കണ എൻ്റെ പൊന്ന്. ഓ പറയാൻ വാക്കുകളില്ല കേട്ടോ. കുറേ അടന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രത്തിൻ്റെയും മുന്നിലായിട്ട് ഇത് അത് മുൻവശമാണോ അതേ പുറവശമാണോ എന്നൊരു ചെറിയ ഡൗട്ട്. ആ നന്ദി മണ്ഡപം ഉണ്ട് കേട്ടോ, ഒറ്റ കല്ലിൽ പണിതേക്കുന്ന നന്ദി, ഒറ്റ കല്ലിൽ പണിതേക്കണ കേട്ടോ. വേണ്ട, നന്ദി വിഗ്രഹമാണേ. അത് സെയിം അപ്പുറം ഉണ്ട് കേട്ടോ, ആ ഒരു മണ്ഡപത്തിൻ്റെ അകത്തുമുണ്ട്. മണ്ഡപത്തിൻ്റെ മേളിലൊക്കെ മൊത്തം കൊത്തുപണികളും ഈ തൂണൊക്കെ നോക്കി. ഇതിൻ്റെ പുറകിലൊരു ലേക്കാന്ന് തോന്നണം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുൻവശം ആ ഒരു നന്ദി മണ്ഡപമുള്ള ആ ഒരു ഭാഗമല്ല കേട്ടോ നമ്മൾ കയറി വന്നത് തന്നെ. എനിക്ക് ആ ഒരു മണ്ഡപം കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനി അതാണോ ക്ഷേത്രങ്ങളുടെ മുൻവശം എന്ന്. അതല്ല കേട്ടോ, ഇത് ഇവിടുത്തെ പ്രതിഷ്ഠ ശിവലിംഗം, ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചേക്കണേ. അതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും തന്നെ എടുക്കുന്നുണ്ട് മൊബൈലിലൊക്കെ. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും നടത്തിയിരിക്കുന്ന കൊത്തുപണികളും ഡയമെൻഷനും എല്ലാം സെയിം ആട്ടോ. ഞാൻ നോക്കിയിട്ട് വലിയ വ്യത്യാസമൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എൻ്റെ അമ്മ എന്ത് അത്ഭുതമല്ല, അത് എങ്ങനെയായിരിക്കില്ല ഒരേപോലെ ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണുന്ന ആ ഒരു സെയിം ശില്പങ്ങളൊക്കെയാണ് അപ്പുറ സൈഡിലും. ഞാൻ കുറേ ഇങ്ങനെ നോക്കിയിട്ടോ അതിലൊരു മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെയാണ് പണിത് വെച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ അമ്മ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവർ സംരക്ഷിക്കുന്ന ഒരു മ്യൂസിയം ആട്ടോ. അതായത് കൊത്തി തുടങ്ങിയിട്ട് പൂർണ്ണമാവാത്ത ശില്പം കണ്ടോ.
പിന്നെ ഏതൊക്കെയോ ലിപികളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കുറേ സ്റ്റോണിലൊക്കെ ആയിട്ട്. ആ, അത് അതിൻ്റെ അകത്ത് മ്യൂസിയം ആണേ. ഇവിടെയൊക്കെ ഉണ്ട് കുറേ കല്ലുകളും കണ്ടോ, പൊട്ടിപ്പോയ ശില്പങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ അവിടെ വലിയൊരു ബാഹുബലിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ടേ. അതിൻ്റെ അപ്പുറം വലിയൊരു ലേക്ക് കേട്ടോ. ആ ഞാനോർത്ത് ഇതിലെ വഴിയുണ്ടായിരിക്കും ഒന്ന് ലേക്കിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. വഴിയുണ്ടോ? ആ ചെറിയൊരു വഴിയുണ്ട് അവിടെ കേട്ടോ. അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ കുറേ പടവുകളൊക്കെ വരുന്നത്. ഇതിൻ്റെ അകത്ത് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അവിടെ ബോട്ട് നിർത്തിയിട്ടുണ്ട്. അത് കണ്ടോ, പെഡൽ ബോട്ടാണ് കൂടുതലും. പെഡൽ ബോട്ടുണ്ട്, മറ്റേ എഞ്ചിനൊക്കെ വെച്ച് ഓടുന്ന ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ലേക്ക് കേട്ടോ. ഇതിങ്ങനെ അങ്ങനെ ചുറ്റിനിങ്ങനെ പരന്ന് കിടക്കുക. ദ്വാര സമുദ്ര ലേക്ക് എന്നാട്ടോ ഈ ലേക്കിൻ്റെ പേര്. പക്ഷെ അവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. ബോട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ആരും ഇല്ല അവിടെ. നല്ല കാറ്റ്. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം കേട്ടോ. ഇവിടെ ഈ ബേലൂരിലും ഹാലിബീഡിലും ഇത് മാത്രമൊന്നുമല്ല കേട്ടോ കാണാനുള്ളത്. ഹാലിബീഡിൽ ഈ ഒരു ലേക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പോയ ബേലൂരിലെ ഒരു യാഗച്ചി ഡാം എന്ന് പറയുന്ന ഡാമൊക്കെയാണ് കേട്ടോ. പിന്നെ അത് നമ്മളും മെയിനായിട്ട് കവർ ചെയ്യാത്ത കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ബേലൂർ വരണുകൊണ്ട് മാത്രമാണ്, നമുക്ക് ആ ഒരു ടൈമില്ല. അപ്പം ഇതെന്തായാലും കാണാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഡാമിലൊന്നും പോകാത്തത്. അപ്പം ഈ രണ്ട് സ്ഥലങ്ങൾ, ബേലൂരും ഹലിബീഡും, ഇത് രണ്ടും കർണാടകയിലെ ഇരട്ട നഗരങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഹൊയ്സാല ശൈലിയിലുള്ള കൊത്തുപണികൾ നിറഞ്ഞ ക്ഷേത്രങ്ങളുള്ള സ്ഥലം. ഹൊയ്സാല. ഇപ്പോൾ ഇത് ഇതിൻ്റെ ഏറ്റവും നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളത് തന്നെ രണ്ട് സ്ഥലത്തും കൊത്തുപണികളാണ്. ഇപ്പോൾ കൊത്തുപണികൾ കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം കഴിവുള്ളവരായിരുന്നു ഹൊയ്സാല രാജവംശത്തിലുള്ള ഒരു ശില്പികളെന്ന്. പിന്നെ ഒരു ശിവക്ഷേത്രം പണിതിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും അടിഭാഗം എന്ന് പറയുന്നത് നക്ഷത്രത്തിൻ്റെ ആകൃതിയിലാണ്. അതിൻ്റെ മേളിലായിട്ട് എട്ട് ഫ്രൈസുകളുണ്ട്. ഈ എട്ട് ഫ്രൈസുകളിലും കൊത്തി വെച്ചേക്കുന്നത് ആനകൾ, സിംഹങ്ങൾ, കുതിരകൾ, പുഷ്പച്ചുരുളുകൾ, ഇതടങ്ങിയതാണ് അതിൻ്റെ ഒരു എട്ട് ഫ്രൈസുകൾ എന്ന് പറയുന്നത്. ഹിന്ദു ദേവതകൾ, മുനിമാർ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവ കൊണ്ട് ചുമരലങ്കരിച്ചിരിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് ക്ഷേത്രങ്ങളും, ബേലൂരിലെയും ഹലിബീഡിലെയും ക്ഷേത്രങ്ങൾ രണ്ടും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് റീസെൻ്റ്ലി എങ്ങാണ്ടാണ് ഇതിന് ആ ഒരു യുനെസ്കോയുടെ അംഗീകാരം കിട്ടിയത്. അങ്ങനെ എന്തോ ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലഘട്ടത്തിലെങ്ങാണ്ടായിട്ട് കിട്ടിയത്. അതും എനിക്ക് വളരെ ഒരു അത്ഭുതം നിറഞ്ഞ കാര്യമാണ്. കാരണം ഇത്രയും ഒരു അത്ഭുത നിർമ്മിതി ഇവിടെ ഉണ്ടായിട്ട് ഇത്രയും ലേറ്റായത് കിട്ടാനായിട്ട്, അല്ലേ? ഒന്ന് ഓർത്ത് നോക്കി. വലിയൊരു പാർക്കാട്ടോ. അല്ല, വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരിക്കുകയാണെന്നുള്ള ആ ലേക്കിൻ്റെ അവിടെ നിന്നുള്ള കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും. കുറേ ആളുകളൊക്കെ വന്ന് അവിടെ ഇരിക്കുക, കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ടേ. ഈ മരം കണ്ടോ, അതിൻ്റെ വേര് പടർന്നു പോയേക്കണ നോക്കിയേ. നമ്മുടെ കൊടൈക്കനാലിലെ ഗുണാക്കേവിലൊക്കെ ചെല്ലുമ്പം കാണുന്ന പോലെ അല്ലേ? ഇത് നോക്കിയേ, എന്തോരം വേരാ നോക്കിയേ അതിൻ്റെ ചുറ്റും പടർന്ന് കിടക്കണത്. അയ്യോ, ഇത് കണ്ടോ, അത് തീരുന്നില്ല.
ഇതെന്ത് മരാന്നൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ, എന്തോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. മൊത്തം മാവാണ് നട്ട് വെച്ചേക്കണ, മൊത്തം മാവാട്ടോ. ഒത്തിരി ഉയരമൊന്നുമില്ല. ഇതിങ്ങനെ പെട്ടെന്ന് കായ്ക്കും കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സേലം റൂട്ടിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒത്തിരി മാന്തോട്ടങ്ങൾ കാണാം കേട്ടോ. അധികം അങ്ങനെ പൊക്കമൊന്നും വെക്കില്ല, നിറയെ മാങ്ങയൊക്കെ ആയിട്ട്. ഞാൻ ഈ മാന്തോട്ടത്തിൻ്റെ അകത്തേക്ക് കയറിയേ. ഇനി ഇവിടെ കയറിയെന്ന് വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കുമോ? അതാ ആ ഹലിബീഡിൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയുടെ ഇതിൽ വരുന്നതല്ലാന്ന് തോന്നണം, അറിയില്ല എന്താന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലേക്ക് നമുക്ക് ക്ലോസ് ആയിട്ട് കാണാം കേട്ടോ. നല്ല കാറ്റ് വീശണോണ്ട് അടിപൊളിയായിട്ട് അവിടെ നിൽക്കാൻ. ഇവിടെ നമുക്ക് കുറേ അവശിഷ്ടങ്ങൾ കാണാം ക്ഷേത്രത്തിൻ്റെ. ഇതൊക്കെ ഒത്തിരി അവശിഷ്ടങ്ങൾ കാണാം കേട്ടോ. കല്ലൊക്കെ ഇങ്ങനെ കിടക്കണത്, കല്ലും ആ ശില്പങ്ങളൊക്കെ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ടെമ്പിളൊക്കെ ആ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ആക്രമണത്തിന് ഇരയായ അതിൻ്റെ അവശിഷ്ടങ്ങളാട്ടോ ഇപ്പോൾ കാണുന്നത്. ഈ പറമ്പ് നിറച്ച് അവശിഷ്ടങ്ങളാട്ടോ, കൊത്തുപണികളും കല്ലുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണുണ്ട്. ദൂരം നോക്കിയേ, അതിനെ ഓരോന്നിനും നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോരോ കല്ലിൻ്റെ മേളിലും നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാത്തിനും നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു മ്യൂസിയം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെയാണ് അതിൽ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം കച്ചവടക്കാരാട്ടോ, മൊത്തം പൊതിഞ്ഞേക്കുക. ആ ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ടല്ലോ, ഒരു വെള്ളക്കുതിര നിൽക്കുന്ന നോക്കി. അപ്പോൾ ഹലിബീടും തിരിച്ചിറങ്ങി കേട്ടോ. ഈ ടൗണൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. മൊത്തം ഒരു വൃത്തിയില്ലാത്ത രീതിയിലൊക്കെയാണ് കാണുമ്പോൾ. അതേ റോഡിൻ്റെ പണി നടക്കണമെന്ന് അറിയില്ല, മൊത്തം പൊടിയും ചെളിയും. അപ്പോൾ ഇവിടെ നല്ല റൂംസ് ഒക്കെ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ഈ Belur Halebidu വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Belur ആര് ആദ്യം വരുമായിരിക്കും നല്ലത്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ് റൂംസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ടൗൺ ആട്ടോ Belur. അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ Belur വന്നിട്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ Halebidu എത്തി, Halebidu കണ്ടിട്ട് പോകാമല്ലോ. ആ പിന്നെ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കർണാടകയിലെ തന്നെ ശ്രാവണ ബെലഗോളയ്ക്കാണ്. ഇനി അങ്ങോട്ടേക്ക് പോകണം, എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ സമയം ഒരു മണി ആവാറായി. ഇവിടുന്ന് ബസ്, നമ്മളിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിലെടുത്ത് എത്താറായി. ഇവിടുന്ന് ബസ് കിട്ടി നേരെ ഡയറക്റ്റ് ബസ് കിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ഹാസൻ ചെല്ലണം. ഹാസനിൽ നിന്ന് അവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ചെന്നരായപട്ടണത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചെന്നരായപട്ടണത്തിൽ നിന്ന് ബസ് കിട്ടും. അപ്പോൾ വൈകുന്നേരത്തോടു കൂടി എത്തി അവിടെ ഇന്ന് സ്റ്റേ ചെയ്യണം. അപ്പോൾ എന്തായാലും തൽക്കാലം ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് Belur വരാനായിട്ട് ഏറ്റവും അടുത്തുള്ള മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഹാസൻ തന്നെയാണ്. മുപ്പത്തിയെട്ട് കിലോമീറ്റർ. മംഗലാപുരത്ത് നിന്ന് നൂറ്റി അമ്പത്താറ് കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ശ്രാവണ ബെലഗോളയിലെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye bye.